പതിനാലാം തീയതിയോടുകൂടി സംസ്ഥാനത്ത് കാലവർഷം പൂർണ്ണമായും ശക്തി പ്രാപിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പടിഞ്ഞാറൻ കാറ്റിന്റെ വേഗം ശക്തമാകാൻ സാധ്യതയെന്നും മഴ കനക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം ഇന്ന് രണ്ട് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടാണ്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട്.
വരുന്ന ഒരാഴ്ചക്കാലം സംസ്ഥാനത്ത് ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. പതിനാലാം തീയതിയോടുകൂടി കാലവർഷം പൂർണ്ണമായും ശക്തി പ്രാപിക്കും. പതിനേഴ്, പതിനെട്ട് തീയതികളിലും മഴ തുടരും. അതിനുശേഷം നേരിയ ശമനമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നിലവിൽ പുതുതായി ചക്രവാത ചുഴി രൂപപ്പെട്ടതും പടിഞ്ഞാറൻ കാറ്റിന് വേഗത കൈവരിക്കുന്നതും സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നതിന്റെ സൂചനകളാണെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ നിത കെ ഗോപാൽ അറിയിച്ചു.
ഒരു അന്തരീക്ഷ ചുഴിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് നമ്മളുടെ kerala ത്തിൻ്റെ വെതറിനെ ഒരു ഒരു പരിധിവരെ സ്വാധീനിക്കും. പക്ഷേ അല്ലാതെ നമ്മൾ നമ്മുടെ ഈ പടിഞ്ഞാറൻ കാറ്റിൻ്റെ ശക്തി കൂടുന്നുണ്ട്, ശക്തിയും അതിൻ്റെ ആഴവും കൂടുന്നുണ്ട്. ഇനി വരുന്ന ദിവസങ്ങൾ കുറച്ച് ജാഗ്രതയുടെ ദിവസങ്ങളാണ്. പിന്നെ നമ്മൾ മത്സ്യബന്ധനത്തിനുള്ള വിലക്കുണ്ട്. കാരണം നമ്മുടെ പടിഞ്ഞാറൻ കാറ്റിൻ്റെ ശക്തി കൂടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഈ കടലിൽ പോകുന്നവർക്കാണ്. പക്ഷേ കാറ്റും കോളും നിറഞ്ഞൊരു അന്തരീക്ഷമായിരിക്കും. അങ്ങനെ ഒരു വാണിംഗ് കൂടി നിലവിലുണ്ട് ഇപ്പോൾ.
ഇന്ന് രണ്ട് ജില്ലകൾക്കാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട്. എട്ട് ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഇന്ന് തെക്കൻ kerala ത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾക്ക് മഴ മുന്നറിയിപ്പില്ല. നാളെ നാല് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയുള്ള പത്ത് ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. പതിനാലാം തീയതി തെക്കൻ kerala ത്തിൽ തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള ജില്ലകൾക്ക് യെല്ലോ അലർട്ടും ഇടുക്കി മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. പതിനാലാം തീയതി എല്ലാ ജില്ലകൾക്കും ഓറഞ്ച് അലർട്ടാണ്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. ജനം, തിരുവനന്തപുരം.